കേരള നദ്വത്തുൽ മുജാഹിദീന്റെ കീഴിലുള്ള മദ്രസ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സംഘടിപ്പിക്കുന്ന കോംപ്ലക്സ് സർഗമേള ഞായറാഴ്ച വലിയകുന്ന് എച്ച് എൽ പി സ്കൂളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരള നദ്വത്തുൽ മുജാഹിദിന്റെ കീഴിലുള്ള മദ്രസ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സംഘടിപ്പിക്കുന്ന കോംപ്ലക്സ് സർഗമേള ഞായറാഴ്ച വലിയകുന്ന് എച്ച് എൽ പി സ്കൂളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ പി സഭ ഉദ്ഘാടനം നിർവഹിക്കും. കോംപ്ലക്സ് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ അൻസാരി അധ്യക്ഷനാകും. Ward member Ummukulsu teacher, Abdurahman P T, Abdul Kareem Surat, Moidu master, Alavikutty K P, Naseema teacher എന്നിവർ പ്രസംഗിക്കും. വിവിധ മദ്രസകളിൽ നിന്നായി മുന്നൂറോളം വിദ്യാർത്ഥികൾ നാൽപ്പത്തൊന്ന് ഇനങ്ങളിൽ മാറ്റുരയ്ക്കും. സമാപന സമ്മേളനം കെ എൻ എം ജില്ലാ സെക്രട്ടറി എൻ കുഞ്ഞിപ്പ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിക്കും. വിജയികൾക്കുള്ള സമ്മാനദാനം ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷാനാസ് മാസ്റ്റർ നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ അബ്ദുൽ കരീം സൂറത്ത്, ഫൈസൽ ബാബു സലഫി, അബ്ദുൽ നാസർ P K, Usman K C, Abdul Razak V P എന്നിവർ പങ്കെടുത്തു. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.